ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്ക് പാറ്റേൺ മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് പാറ്റേണുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഷെയ്ഡ്സ് വരുന്നത് 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് നമുക്ക് ചെസ്റ്റ് സൈസ് വന്നിട്ട് 30 ചെസ്റ്റ് സൈസ് മുതൽ 36 ചെസ്റ്റ് സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 890 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്രോക്ക് പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബോട്ടം പെയർ ചെയ്യേണ്ടവർക്ക് ജസ്റ്റ് ഒരു 3/4 ഒക്കെ പെയർ ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കളറാണ് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഓക്കെ, ഈ ബ്ലാക്ക് ഷെയ്ഡിൽ നമുക്കൊരു പിങ്ക് ഷെയ്ഡും അതുപോലെ ഒരു കോപ്പർ ഷെയ്ഡും വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നോർമൽ ഒരു നെക്ക് വന്നിട്ട് സ്ലീവിന്റെ പോർഷന് ഫുൾ, അതായത് നമ്മുടെ ഓൾമോസ്റ്റ് ഒരു എൽബോ കഴിഞ്ഞ് വരെ വരും. എ ലൈൻ, ഒരു എ ലൈൻ കട്ടാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് അനാർക്കലി പോലെ നമുക്ക് ജോയിന്റ് ആയിട്ടാണ്, ഫുൾ നമുക്ക് ജോയിന്റ് ആയിട്ടാണ് ടോപ്പ് ടു ബോട്ടം ജോയിന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ പ്രിന്റ് നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡിലായിരിക്കും. ഒരു ടൈ ആൻഡ് ഡൈ മോഡലാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, ഫുൾ പ്രിന്റ് ഈ ഒരു രീതിയിൽ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫസ്റ്റ് കളറാണിത്. Then second colour ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ നമുക്ക് പ്രിന്റിന് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ലീഫ് പ്രിന്റോട് കൂടിയാണ് വരുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ലൈറ്റ് ഷെയ്ഡ് താല്പര്യമുള്ളവർക്ക് നമുക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കളർ നമുക്ക് വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിലാണ്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലൊക്കെ തോന്നും, പക്ഷേ ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ബ്രൗൺ ഷെയ്ഡിൽ പിങ്ക്, അതായത് പിങ്ക് ഫ്ലോറൽ പ്രിന്റോട് കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ കോപ്പർ ഷെയ്ഡ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. സെയിം തന്നെ എല്ലാത്തിനകത്തും കോപ്പർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ലാസ്റ്റ് കളർ നമുക്കൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത്, അതായത് നമ്മുടെ ആ ഗ്രീൻ ഷെയ്ഡ്, നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ ഷെയ്ഡിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫ്രോക്കായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് വളരെ നല്ലൊരു ചോയ്സ് ആണ് ഫ്രോക്ക് പാറ്റേൺ യൂസ് ചെയ്യേണ്ടവർക്ക്. ഓക്കെ, എല്ലാത്തിനും നമുക്ക് സെയിം സൈസ് 30 ചെസ്റ്റ് സൈസ് മുതൽ 36 ചെസ്റ്റ് സൈസ് വരെ അവൈലബിൾ ആണ്. ഓക്കെ, 4 കളേഴ്സിൽ 890 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും കളേഴ്സോ ഇല്ലെങ്കിൽ പ്രിന്റോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മുടെ അതായത് കസ്റ്റമറിന്റെ ചെസ്റ്റ് സൈസും ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. നമുക്ക് കുറച്ചും കൂടെ മെഷർമെന്റ് നോക്കുന്നവർക്ക് കുറച്ചും കൂടി ഈസി ആകാൻ വേണ്ടിയാണ് എല്ലാ വീഡിയോസിലും നമ്മൾ അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ലിവെറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് തിരിയുന്ന ആ ഒരു വഴി റൈറ്റ് സൈഡിലായിട്ടാണ്, ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ജംഗ്ഷനിൽ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ലിവെറ്റ് കളക്ഷൻസിന്റെ FB page ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. Liwet Collections എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.